മൂന്ന് കെട്ടും കെട്ടി മൂക്കയറും പിടിച്ച് കാൽപന്ത് കളിയുടെ പട്ടേമാരിയിൽ തെക്കൻസിന്റെ തീരത്ത് നങ്കൂരമിടാൻ അവരെത്തുന്നു നാളെ ഈ സ്റ്റേഡിയത്തിലേക്ക്. നാളെ പറഞ്ഞാലും പറഞ്ഞാലും പോലീസ് തീരാത്ത പോരാളികളുമായി വരുന്നുണ്ട്. സെമി ഫൈനലിന്റെ സ്വപ്നങ്ങളുമായി നേരിടാൻ വന്നവരെല്ലാം പരാജയത്തിന്റെ നടുക്കടലിൽ മുക്കിക്കൊന്ന വള്ളവനാട്ടിലെ രണ്ട് സുജായിമാർ. വെള്ളപ്പട്ടാളത്തിന്റെ പീരങ്കി കുഴലുകളും ഗണ്ണുകളും കഥ പറഞ്ഞ വള്ളവനാടൻ ടിപ്പുവിന്റെ തട്ടകത്തു നിന്ന് കളിയാരവത്തിന്റെ കാലക്സുകൾക്ക് പോലും കൊടുങ്കാറ്റിന്റെ വീര്യം പകരുന്ന Football പിരാന്തന്മാരുടെ തട്ടകത്തു നിന്നും അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിലെ പൊന്നും വിലയുള്ള താരങ്ങളുമായി തെക്കൻസിന്റെ കിരീടം പിടിച്ചടക്കുമെന്ന പോർവിളികളോടെ പ്രതിരോധം തീർക്കാൻ ഐവറി കോസ്റ്റിന്റെ താരനിരകളും മുന്നേറ്റത്തിൽ ഗാന താരങ്ങളും പടയൊരുക്കി വരുന്നു. നാളെ ഈ സ്റ്റേഡിയത്തിൽ പ്രതിരോധത്തിന്റെ അണക്കെട്ട് തീർക്കാൻ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ സ്കൈ ബ്ലൂ എടപ്പാളിന്റെ ഐവറി കോസ്റ്റ് താരം അബു. മുന്നേറ്റത്തിൽ കളിച്ചു പായാൻ ഇസാ ഗ്രൂപ്പിന്റെ ഗാന താരങ്ങൾ എറിക്കും ലെവിസും മുന്നിൽ കേരള സെവൻസിലെ ഷാർപ്പ് ഷൂട്ടർ റോയൽ ട്രാവൽസ് കോഴിക്കോടിന്റെ നാസർ ആളുകാരും ഗോൾ വലയ്ക്ക് കീഴിൽ കൊണ്ടോട്ടിയുടെ സുൽത്താൻ ഫിഫ മഞ്ചേരിയുടെ കാവൽ മാലാഖ സലാമും പടനയിച്ച് ഒരൊന്നൊന്നര കളി കളിക്കാൻ ക്ലാസിക് നാടപറമ്പ്. ക്ലാസിക് നാടപറമ്പ് നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക്. കുമ്മാരവരവും എതിരുകൾ തീർത്ത ചതുരംഗക്കളത്തിൽ വിജയവേദി മുഴക്കാൻ വള്ളുവനാടൻ Football കളരിയിൽ നിന്നും അഡവും തടവും പഠിച്ചെത്തുന്ന താരങ്ങൾ. വമ്പന്മാർക്ക് മുമ്പിൽ കൊമ്പുകുലുക്കി ആഫ്രിക്കൻ കരുത്തിൽ കളിക്കളം പിടിക്കാൻ തന്ത്രങ്ങളുടെ കപ്പിത്താൻ ബിഗ് മാനേജർ നൌഷാദ് നൌഷദിന്റെ ചിറകിലേറി solution hub document clearing service Dubai sponsor ചെയ്യുന്ന എം ജി ഗ്രൂപ്പ് തിരുവേഗപ്പുറയും തമ്മിൽ എം ജി ഗ്രൂപ്പ് തിരുവേഗപ്പുറയും ക്ലാസിക് നാടുപറമ്പും തമ്മിൽ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ മാറ്റിവെക്കുന്നു. നാളെയാണ് സെവൻസിൽ അങ്കപ്പോര്. ഈ മത്സരം കണ്ടില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ് പ്രേക്ഷകരെ. നാളെ ക്ലാസിക് നാട്ടപ്പറമ്പിന്റെ അടിവേര് പിഴുതെറിയുമെന്ന് എം ജി ഗ്രൂപ്പ് തിരുവേഗപ്പുറ. അതിന് നിങ്ങൾ തിരുവേഗപ്പുറക്കാർക്ക് ജീവനുണ്ടെങ്കിലല്ലേ എന്ന് ക്ലാസിക് നാടുപറമ്പ് നാളെ ലേലു ചാല ഡേഞ്ചർ. ആവേശം കത്തിപ്പിടിക്കും പോരാട്ടം കാണാൻ മുഴുവൻ കായിക പ്രേമികളെയും നാളത്തെ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ മത്സരത്തിലെ രണ്ടാം.